ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 12:36 ഇങ്ങനെ വായിക്കുന്നു. എന്നാൽ മനുഷ്യർ പറയുന്ന ഏത് നിസ്സാര വാക്കിനും ന്യായവിധി ദിവസത്തിൽ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. കർത്താവിന്റെ വചനം പറയുന്നു, ഏത് നിസ്സാര വാക്കിനും ന്യായവിധി ദിവസത്തിൽ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നമ്മൾ വാക്കുകൾ പുറപ്പെടുവിക്കുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി ആയിരിക്കണം. തിരിഹിതമല്ലാത്തൊരു വീട് പോലും നമ്മുടെ നാവിൽ കൂടി പുറത്തു വരരുത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ കർത്താവിൻ്റെ വചനം പറയുന്നു, നിസ്സാര വാക്കുകൾക്ക് കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. കർത്താവിൻ്റെ വചനം ഇങ്ങനെ സംസാരിക്കുന്നു, ഹൃദയം നിറഞ്ഞു കവിയുന്നതിൽ നിന്നല്ലോ വായി സംസാരിക്കുന്നത്. അതെ, നമ്മുടെ ഹൃദയത്തിൽ എന്താണ് നിറഞ്ഞു കവിയുന്നത് അതത്രേ നമ്മുടെ നാവ് സംസാരിക്കുന്നത്, നമ്മുടെ വായി സംസാരിക്കുന്നത്. നമ്മുടെ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്നത് കയ്പാണെങ്കിൽ നമ്മുടെ വാക്കുകൾ കയ്പായിരിക്കും. നമ്മുടെ ഉള്ളിൽ ദൈവസ്നേഹമാണെങ്കിൽ നമ്മുടെ വാക്കുകൾ സ്നേഹം നിറഞ്ഞതായിരിക്കും. അനവധി ഹൃദയങ്ങളുടെ മുറിവിനെ കെട്ടുന്നതായിരിക്കും. അതല്ല, നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസ് ആണ് നമ്മുടെ ഉള്ളിലിരിക്കുന്നതെങ്കിൽ നമ്മൾ അവരുടെ ഹൃദയങ്ങളെ മുറിപ്പെടുത്തുന്നതായിരിക്കും. അതെ, നമ്മുടെ വാക്കുകൾക്ക് ശക്തിയുണ്ട്. നമ്മുടെ ഹൃദയത്തിന്മേൽ എന്ത് ചിന്തിക്കുന്നോ അതാണ് വാക്കുകളായി പുറത്തു വരുന്നത്. എന്തെങ്കിലും ഇന്ന് ഈ പകലിൽ നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസ് ഉണ്ടെങ്കിൽ സ്വർഗത്തിലെ ദൈവത്തിന്റെ സന്നിധിയിലേക്കൊന്ന് കൊടുത്താട്ടെ. കർത്താവിനോടൊന്ന് പറഞ്ഞാട്ടെ, കർത്താവെ, ഞങ്ങളോട് ക്ഷമിച്ച് ഞങ്ങളുടെ ഹൃദയത്തെ സൗഖ്യമാക്കി ഞങ്ങളുടെ വായിൽ കൂടി തിരുഹിത പ്രകാരമുള്ള വചനങ്ങൾ പുറത്തു വരുവാൻ ദൈവസന്നിധിയിലേക്ക് ഞങ്ങളെ ഞങ്ങളുടെ ഹൃദയത്തെ സമർപ്പിക്കുന്നു എന്നൊന്ന് പ്രാർത്ഥിച്ചാട്ടെ. സ്വർഗം നിങ്ങളുടെ നിലവിളിയുടെ ശബ്ദത്തെ ഇന്ന് പകലിൽ കേൾക്കും. ആമേൻ, സ്തോത്രം. നമ്മുടെ വാക്കുകൾക്ക് അസാധാരണമായ ശക്തിയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വാക്കുകൾക്ക് ഓരോ വാക്കിനും കണക്ക് ബോധിപ്പിക്കേണ്ടവരാ നമ്മൾ. കർത്താവിന്റെ വചനം ഇങ്ങനെ എഴുതിയിരിക്കുന്നു, ആരെങ്കിലും മനുഷ്യപുത്രന് നേരെ ഒരു വാക്ക് പറഞ്ഞാൽ അത് അവനോട് ക്ഷമിക്കും. പരിശുദ്ധാത്മാവിന് നേരെ പറഞ്ഞാലോ ഈ ലോകത്തിലും വരുവാനുള്ളതിലും അവനോട് ക്ഷമിക്കുകയില്ല. ആമേൻ. എത്ര ഭയപ്പെടേണ്ട ഒരു കാര്യമായത്. ദൈവത്തോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവം ക്ഷമിക്കുമെന്നാ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ പരിശുദ്ധാത്മാവിനെതിരെ എന്തെങ്കിലും ദൂഷണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കത്തില്ല. അറിയായ്മയുടെ കാലത്തെ കർത്താവ് ക്ഷമിക്കും കേട്ടോ. അറിയാതെ എന്തെങ്കിലും അങ്ങനെ വായിൽ കൂടെ വന്നിട്ടുണ്ടെങ്കിൽ കർത്താവിനോട് ഇന്ന് പകലിൽ ക്ഷമ ചോദിച്ചാട്ടെ, ദൈവം ക്ഷമിക്കും. ആമേൻ, സ്തോത്രം. ദൈവം നീക്കുപോക്കിനെ തരും. മനുഷ്യനോടാകട്ടെ ദൈവത്തോടാകട്ടെ എന്തെങ്കിലും തിരുഹിതമല്ലാത്ത വേടുകൾ, വാക്കുകൾ നിങ്ങളുടെ നാവിൽ കൂടി പുറപ്പെട്ടു വന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് പകലിൽ ഒരു ക്ഷമാപണത്തിനായി നിങ്ങളുടെ ഹൃദയത്തെ ഒന്ന് ദൈവസന്നിധിക്ക് സമർപ്പിച്ചാട്ടെ. ആമേൻ, സ്തോത്രം. ഇന്ന് പകലിൽ ഈ വചനത്തിൽ കൂടി ദൈവം നിങ്ങളെ അനുഗ്രഹിക്കാൻ, ഈ ലോകത്തിലും വരുവാനുള്ള ലോകത്തിലും നിങ്ങളെ അനുഗ്രഹിച്ച് ഇരുത്തേണ്ടടുത്ത് ഇരുത്തുവാൻ വേണ്ടിയിട്ടാ ഇന്ന് ഈ പകലിൽ ഈ വചനം നിങ്ങളും ഞാനും കേൾക്കുവാൻ ഇടയായത്. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം.
കർത്താവെ നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. കർത്താവ് ഈ വചനത്തിൽ കൂടി ഞങ്ങളോട് ശക്തമായി ഇടപെട്ടതിനായിട്ട് നന്ദി. ഞങ്ങളുടെ വാക്കുകൾക്ക് ശക്തിയുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ വാക്കുകൾ കണക്ക് ബോധിപ്പിക്കേണ്ടതാണ്. ഞങ്ങളുടെ വാക്കുകൾ കർത്താവെ തിരുഹിതമല്ലാത്തത് എന്തെങ്കിലും ഞങ്ങളുടെ നാവിൽ കൂടി കടന്നു വന്നിട്ടുണ്ടെങ്കിൽ അപ്പൻ ഞങ്ങളോട് ക്ഷമിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ന്യായവിധി ദിവസത്തിൽ കണക്ക് ബോധിപ്പിക്കേണ്ട നാളിൽ തിരുഹിതമല്ലാത്തതൊന്നും കർത്താവെ കാണുവാനിടവരുത്. കർത്താവ് ഞങ്ങളോട് ക്ഷമിക്കണം. ഈ നിമിഷം ഞങ്ങളോട് ക്ഷമിച്ച് തിരുഹിത പ്രകാരമുള്ള വാക്കുകൾ ഇന്നു മുതൽ പുറത്തു വരുവാൻ ഞങ്ങളെ അഭ്യസിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ എല്ലാവരെയും സമർപ്പിക്കുന്നു. ഈ വചനങ്ങളാൽ സ്വർഗം ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ബലപ്പെടുത്തണമേ, ശക്തീകരിക്കണമേ, അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സ്വർഗം തുറന്ന് പ്രാർത്ഥനയിട്ട് നന്ദി. സകലമാനവുമത്വം ദൈവത്തിന് ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ദൈവം ഏവരെയും സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.